ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും തിങ്കളാഴ്ച ചെറിയൊരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ ശ്രുതി അശ്വിനും കൂടി സംസാരിക്കുന്ന ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിച്ചത്. അപ്പൊ അശ്വിൻ ആകാശം നോക്കി നിൽക്കുന്നുണ്ട്. തന്റെ അമ്മ ആകാശത്ത് നക്ഷത്രമായിട്ട് തന്നെ നോക്കുന്നുണ്ടാവും എന്നൊരു വിശ്വാസത്തിൽ അശ്വിന് വല്ലാത്ത സന്തോഷത്തോടു കൂടി ആകാശത്ത് നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് ഇന്ന് കാണിച്ചത്. അതിനുശേഷം ശ്രുതി വീട്ടിലേക്ക് പോകുവാട്ടോ. വീട്ടിലേക്ക് പോകുമ്പോഴാണ് ആ കാഴ്ച നമ്മുടെ അമ്മായി കാണുന്നത്. എടി പെണ്ണെ, നിന്റെ കയ്യിലെ മോതിരം എവിടെയടി എന്ന് ചോദിക്കുവാണ്. മോതിരം മോതിരം എന്റെ കയ്യിലുണ്ടല്ലോ. ആ മോതിരമല്ല, ഷാമോൻ ഇട്ടെന്ന മോതിരം, നിങ്ങളുടെ എൻഗേജ്മെന്റ് മോതിരം എവിടെയെന്നാ ചോദിച്ചത്. അത് അത് നീ അത് എവിടെ വെച്ചു? നിന്റെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അത് ഊരി കളിക്കരുത് ഊരി കളിക്കരുത്. നിന്റെ പറഞ്ഞത് നീ മറന്നുപോയോ? നീ എല്ലാം കൊണ്ട് നശിപ്പിക്കും. എവിടെ വെച്ചു മോതിരം? സത്യം പറയട്ടെ എന്ന് പറയുമ്പോ അയ്യോ എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയില്ലെന്നോ? മര്യാദയ്ക്ക് എവിടെയെങ്കിലും നോക്ക് ശ്രുതി എന്ന് പറഞ്ഞിട്ട് അമ്മായി ശ്രുതിയും കൂടി അവിടെ തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് അശ്വിൻ ജോലി ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരു മോതിരം കിടക്കണത് കാണുവാണ്. അശ്വിൻ അത് നോക്കുന്നുണ്ട്. ഏ ഇതാരുടെയാ ഈ മോതിരം? നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട് എന്ന് വെച്ചിട്ട് അശ്വിൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അതിനുശേഷം അഞ്ജലിയും ലാവണ്യം അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് അഞ്ജലി അടുത്ത് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഈ മോതിരം ചേച്ചിയുടെയാണോ എന്ന് ചോദിക്കുവാണ്. അഞ്ജലി ആ മോതിരം നോക്കുന്നുണ്ട്. അതിനുശേഷം അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നോക്കിയിട്ട് എന്റെ എന്റെ മോതിരം അല്ല കുഞ്ഞിത്, എനിക്ക് ഇങ്ങനത്തെ മോഡൽ മോതിരം ഇല്ല. പക്ഷെ ഇങ്ങനത്തെ മോഡൽ മോതിരം എടുക്കുന്ന ഒരാളുണ്ട് ഇവിടെ, ശ്യാമേട്ടൻ. ശ്യാമേട്ടൻ എപ്പോഴും ഇങ്ങനത്തെ മോഡൽ മോതിരം എടുക്കുള്ളൂ. അപ്പൊ ലാവണ്യോട് ചോദിക്കുന്നു, ലാവണ്യ നിന്റെയാണ് ഈ മോതിരം എന്ന് ചോദിക്കുമ്പോ അയ്യോ എന്റെ അല്ല അഞ്ജലി ചേച്ചി, ഞാൻ മോതിരം യൂസ് ചെയ്യാറില്ല എന്ന് ലാവണ്യ പറയാണ്. ആ ചിലപ്പോ മനോരമ ആന്റിയുടെ ആയിരിക്കും എന്ന് പറയാണ്. അങ്ങനെ മനോരമയോട് ചോദിക്കുന്നുണ്ട്, ആന്റി ആന്റിയുടെ ആണ് മോതിരം? അയ്യോ എന്റെ അല്ല, ഞാനിങ്ങനത്തെ സിമ്പിൾ മോതിരം ഒന്നും യൂസ് ചെയ്യാറില്ല, ഞാൻ നല്ല ഹെവി മോതിരം മാത്രമേ യൂസ് ചെയ്യുള്ളൂ എന്ന് നമ്മുടെ മനോരമ പറയുവാട്ടോ. അങ്ങനെ മനോരമ പറയണ്ട, മനോരമയുടെ മോതിരം അത് മനോരമയും പറയുവാട്ടോ. അതിനുശേഷം ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലാവണ്യ പറയണ്ട്, അല്ല അഞ്ജലി ചേച്ചി, അഞ്ജലി ചേച്ചി പറഞ്ഞല്ലോ ശ്യാമേട്ടൻ ഇങ്ങനത്തെ മോതിരമാണ് സെലക്ട് ചെയ്യാറുള്ളത്, ഇനി ശ്യാമേട്ടൻ അഞ്ജലി ചേച്ചിക്ക് വല്ല സർപ്രൈസ് തരാൻ വേണ്ടി എടുത്തു വെച്ചതാണോ? ഏ ഇനി അങ്ങനെയായിരിക്കും എന്ന് അഞ്ജലി ചോദിക്കുമ്പോ ആ ചിലപ്പോ അങ്ങനെയായിരിക്കും, ശരിയാ, കഴിഞ്ഞ ദിവസം ഞാനൊരു ജ്വല്ലറിയുടെ ബില്ല് കണ്ടെന്ന് പറഞ്ഞില്ലേ, അന്ന് ശ്യാമേട്ടൻ വല്ലാതെ വെപ്രാളപ്പെടുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ മോതിരം എനിക്ക് സർപ്രൈസ് ആയിട്ട് തരാൻ വേണ്ടിയിട്ടായിരിക്കും അന്ന് വെപ്രാളം കൊണ്ടത്, ഞാൻ കണ്ടുപിടിച്ചല്ലോ എന്നാലോചിച്ചിട്ട്. ആ അഞ്ജലി ചേച്ചി പിന്നെ ഞാനാണിത് പറഞ്ഞതെന്ന് അറിയരുത് കേട്ടോ, അഞ്ജലി ചേച്ചി ഒന്നും അറിയാത്ത പോലെ നിന്നാ മതി, ശ്യാമേട്ടന്റെ വായിൽ തന്നെ കേൾക്കാം ശ്യാമേട്ടൻ അഞ്ജലി ചേച്ചിക്ക് വേണ്ടി മേടിച്ചതാണെന്ന് എന്നിങ്ങനെ പറയാണ്. ആ അതെ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ശ്യാം വീട്ടിലേക്ക് വരുമ്പോ നമ്മുടെ അഞ്ജലി ആ മോതിരം കാണിക്കുന്നുണ്ട്. ആ മോതിരം കാണിക്കുന്നത് ശ്യാമാകെ ഞെട്ടിപ്പോകാണ്. അഞ്ജലി ചോദിക്കുന്നുണ്ട്, ഈ മോതിരം ഏതാണെന്ന് അറിയാവോ? അത് അതെനിക്കെങ്ങനെ അറിയാം? ശ്യാമേട്ട ദേ വെറുതെ കള്ളം പറയരുത്, ഞാൻ പല പ്രാവശ്യം ശ്യാമേട്ടനോട് ചോദിച്ചു എന്തെങ്കിലും എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടോന്ന്. അപ്പൊ ശ്യാമേട്ടൻ പറഞ്ഞു ഒന്നുമില്ല ഒന്നുമില്ല എന്ന്. ഇതാണ് മറച്ചോണ്ടിരുന്നതല്ലേ? അയ്യോ അഞ്ജലി, ഈ മോതിരം ഏതാന്ന് എനിക്കറിയില്ല, ഈ മോതിരത്തിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. അപ്പോ ശ്യാമേട്ടൻ എനിക്ക് വേണ്ടി മേടിച്ച മോതിരമല്ലേ ഇത്? ഇല്ല അഞ്ജലി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയില്ലേ, ഇത് ഞാൻ നിനക്ക് വേണ്ടി മേടിച്ച മോതിരമല്ല, ഈ മോതിരം ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്, ഇത് ആരുടെ മോതിരമാ എന്ന് ശ്യാമു അറിയാത്ത പോലെ ചോദിക്കുകയാണോ? ഓ അതെയോ, എന്നാൽ എനിക്കറിയില്ല, എനിക്ക് ചിലപ്പോ ശ്രുതിയുടെ എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് അഞ്ജലി ആ മോതിരം എടുത്തു വെക്കാൻ പോകുമ്പോ അഞ്ജലിയുടെ കയ്യിൽ നിന്ന് ആ മോതിരം നിലത്തേക്ക് വീഴും കേട്ടോ. ആ മോതിരം നിലത്തേക്ക് വീഴുന്നത് നേരെ പാൽ പാൽ അവിടെ ഉണ്ടാവും, അതായത് പാൽ ഗ്ലാസ് ഉണ്ടാവും, ആ പാൽ ഗ്ലാസിന്റെ ഉള്ളിലേക്കാണ് ഈ മോതിരം വീഴുന്നത്.
അതേസമയം നമ്മുടെ ശ്രുതി ആണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വെപ്രാളപ്പെട്ട് അശ്വിന്റെ വീട്ടിലേക്ക് വരുവാണ്. മോതിരം തപ്പിയെടുക്കണമല്ലോ. അങ്ങനെ അശ്വിന്റെ വീട്ടിൽ മോതിരമൊക്കെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കും കേട്ടോ. മോതിരം കാണാൻ വേണ്ടി ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ ഒരു ഭാഗമാണ് നമ്മൾ തിങ്കളാഴ്ച കാണാൻ പോകുന്നത്. മോതിരം കിട്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് റിവ്യൂവിൽ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.